ലഹരി വ്യാപകമാകുന്ന പശ്ചാത്തലത്തിൽ ഉന്നതതലയോഗം വിളിച്ച് മുഖ്യമന്ത്രി. കളമശ്ശേരി പോളിടെക്നിക്കിൽ കഞ്ചാവെത്തിച്ചത് മൂന്നാം വർഷ വിദ്യാർത്ഥി അനുരാജെന്ന് മൊഴി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ലഹരി വ്യാപകമാകുന്ന പശ്ചാത്തലത്തിൽ ഉന്നതതലയോഗം വിളിച്ച് മുഖ്യമന്ത്രി. ഈ മാസം ഇരുപത്തിനാലിനാണ് യോഗം. മന്ത്രിമാരും പോലീസ്, എക്സൈസ് ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. ലഹരിക്കെതിരെ ഇതുവരെ സ്വീകരിച്ച നടപടികളും ഇനി തുടങ്ങുന്ന നടപടികളും യോഗത്തിൽ ചർച്ച ചെയ്യും. കോളേജ് ഹോസ്റ്റലിലടക്കം കഞ്ചാവ് പിടികൂടിയ സാഹചര്യത്തിൽ സംയുക്ത ഓപ്പറേഷന് പോലീസും എക്സൈസും തീരുമാനമെടുത്തിട്ടുണ്ട്. കളമശ്ശേരി പോളിടെക്നിക്കിൽ കഞ്ചാവെത്തിച്ചത് മൂന്നാം വർഷ വിദ്യാർത്ഥി അനുരാജെന്ന് പിടിയിലായ പ്രതികളുടെ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി കൊല്ലം സ്വദേശിയായ അനുരാജ് പോലീസ് പിടിയിലായി. പിടിയിലായ പ്രതികളുടെ മൊഴിയാണ് നിർണായകമായത്. വിദ്യാർത്ഥിയുടെ സാമ്പത്തിക ഇടപാട് പരിശോധിക്കും. പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഓഫീസ് മാനുവലും റിക്രൂട്ട്മെന്റ് മാനുവലും രഹസ്യരേഖയല്ലെന്നും അവ ആവശ്യപ്പെടുന്നവർക്ക് വായനയ്ക്കും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും നൽകണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. പി എസ് സിയുടെ പ്രവർത്തനത്തിലെ രഹസ്യ സ്വഭാവത്തെ ബാധിക്കുമെന്നതിനാൽ അവ നൽകാൻ കഴിയില്ലെന്ന വിശദീകരണം തള്ളിയാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ എ അബ്ദുൾ ഹക്കീം ഉത്തരവിറക്കിയത്. കൈക്കൂലി വാങ്ങുന്നതിനിടെ തിരുവനന്തപുരത്ത് വിജിലൻസ് പിടിയിലായ I O C D G M Alex മാത്യുവിന്റെ കൊച്ചിയിലെ ചിലവന്നൂർ വീട്ടിൽ വിജിലൻസ് സംഘം പരിശോധന നടത്തി. എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സംശയാസ്പദമായ ചില രേഖകൾ കണ്ടെത്തിയെന്നാണ് എസ് പി എസ് ശശിധരൻ പറഞ്ഞത്. ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസിനെയും സഹയാത്രികൻ യൂജിൻ ബുച്ച് വിൽമോറിനെയും തിരികെ എത്തിക്കുന്നതിന്റെ ഭാഗമായ സ്പേസ് എക്സ് പേടകം ഡ്രാഗൺ ക്രൂ പത്ത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തി. ഇന്ത്യൻ സമയം ശനിയാഴ്ച പുലർച്ചെ നാല് മുപ്പതിനാണ് പേടകം കുതിച്ചുയർന്നത്. പേടകത്തിൽ നാല് ബഹിരാകാശ യാത്രികരാണ് ഉണ്ടായിരുന്നത്. കാനഡയിലെ മാർക്ക് കാർണിയുടെ മന്ത്രിസഭയിൽ ഇന്ത്യൻ വംശജരായ രണ്ട് വനിതകളും ഇടം നേടി. ഇരുവരും മുൻ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ മന്ത്രിസഭയിലെ അംഗങ്ങളായിരുന്നു. ഇന്ത്യൻ വംശജരായ അനിത ആനന്ദ്, കമൽ ഖേര എന്നിവരാണ് കാർണിയുടെ മന്ത്രിസഭയിൽ ഇടം പിടിച്ചത്. ഇന്നവേഷൻ, ശാസ്ത്രം, വ്യവസായം എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് അൻപത്തിയെട്ടുകാരിയായ അനിത ആനന്ദ്. മുപ്പത്തി ആറുകാരിയായ കമൽ ഖേര ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്.
പാകിസ്ഥാനിൽ സൈനിക വ്യൂഹത്തിന് നേരെ ചാവേർ ആക്രമണം. സംഭവത്തിൽ അഞ്ച് സൈനികർ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബലൂചിസ്ഥാനിലെ നൌഷ്കിയിലാണ് സംഭവം. ഏഴ് ബസ്സുകളടങ്ങിയ വാഹനവ്യൂഹം തഫ്താനിലേക്ക് പോകുകയായിരുന്നു. നൌഷ്കിയിൽ വെച്ച് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു കാർ സൈനിക വ്യൂഹത്തിൽ വന്നിടിക്കുകയായിരുന്നു. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ പ്രദർശനം സംബന്ധിച്ച അനിശ്ചിതത്വം നീങ്ങി. ഇരുപത്തിയേഴിന് രാവിലെ ആറിന് ആദ്യ പ്രദർശനം നടക്കുമെന്ന് മോഹൻലാൽ തന്റെ സമൂഹ മാധ്യമ പേജിലൂടെ അറിയിച്ചു. ഗോകുലം ഗോപാലന്റെ ശ്രീ ഗോകുലം മൂവീസ് ചിത്രവുമായി സഹകരിക്കുകയാണെന്ന് മോഹൻലാലും പൃഥ്വിരാജും അടക്കമുള്ള അണിയറക്കാർ സമൂഹ മാധ്യമങ്ങളിലൂടെ ഔദ്യോഗികമായി അറിയിച്ചു. കണ്ണൂർ ഇരിട്ടിയിൽ കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മാപ്പിളപ്പാട്ട് കലാകാരന് ദാരുണാന്ത്യം. ഉളിയിൽ സ്വദേശി ഫൈജാസ് ആണ് മരിച്ചത്. ഇന്നലെ രാത്രി പന്ത്രണ്ടോടെ പുന്നാട് ടൗണിന് സമീപമാണ് അപകടം. കാറിൽ കുടുങ്ങിപ്പോയ ഫൈജാസിനെ ഇരിട്ടിയിൽ നിന്നും അഗ്നിശമന സേന എത്തിയാണ് പുറത്തെടുത്തത്. അമേരിക്കയിൽ കനത്ത നാശം വിതച്ച് വീശിയടിച്ച ചുഴലിക്കാറ്റ്. മുപ്പത്തിരണ്ട് പേർ മരിച്ചെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. നാല് സംസ്ഥാനങ്ങളിലാണ് കനത്ത നാശനഷ്ടം. ടെക്സസിൽ പൊടിക്കാറ്റിനെ തുടർന്നുണ്ടായ കാർ അപകടങ്ങളിൽ മൂന്ന് മരണമുണ്ടായി. ചുഴലിക്കാറ്റ് ഏറ്റവും അധികം നാശനഷ്ടം വിതച്ച മിസോറിയിൽ പതിനാല് പേർ മരിച്ചു. ഇരുപത്തി ആറ് ചുഴലിക്കാറ്റുകൾ രൂപപ്പെട്ടതായി മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇവയെല്ലാം നിലം തൊട്ടതായി സ്ഥിരീകരണമില്ല. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom online website, YouTube channel സന്ദർശിക്കുക.